ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈനി. ഇത് എൻ്റെ മകൻ ആര്യതേജ്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ വെളുപ്പിനെ ഉള്ള ട്രെയിനിലാണ് വന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു. 2022-ലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതുവരെ എനിക്ക് കൃപാസനം അമ്മയെ അറിയില്ലായിരുന്നു. എൻ്റെ അനിയത്തി പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പള്ളിയുണ്ട് ആലപ്പുഴയിൽ എന്ന് പറഞ്ഞത്. ഒരു പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അവൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുവരെ എനിക്കൊട്ടും അറിയില്ലായിരുന്നു. അതിനിവിടെ വന്നതിന് ശേഷം ഞാൻ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും പഠിച്ച് ഓരോന്നോരോന്നായിട്ട് പഠിച്ച് ചെയ്യുകയായിരുന്നു. അങ്ങനെ കുറേ യൂട്യൂബിലൊക്കെ നോക്കി അച്ഛൻ്റെ ടോക്കുകളൊക്കെ കേട്ട് പലതും പടിപടിയായിട്ട് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് ഞാൻ പഠിച്ച് അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 3 പ്രാവശ്യം ഉടമ്പടി പുതുക്കി. പല അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതുവരെ. ഒരുപാട് അനുഗ്രഹങ്ങൾ ദിവസം എന്നോണം എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട, ഇതിന് മുമ്പ് ഞാൻ ഒരു തവണ ഇത് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ അൾത്താരയിലെ സാക്ഷ്യമാണ്. ഒരു പ്രാവശ്യം ഞാനവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മോൻ്റെ 10th സ്റ്റാൻഡേർഡിൻ്റെ വിജയത്തെ പറ്റിയാണ്. ഞങ്ങളിവിടെ കർണാടകയിൽ ആദ്യം അവൻ CBSE ആയിരുന്നു. പിന്നീട് നാട്ടിൽ കൊറോണയ്ക്ക് വന്നപ്പം അവന് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറേണ്ടി വരുന്നു. കാരണം അവിടെ നിന്ന് ഞങ്ങൾക്ക് ജോലിയൊക്കെ പിന്നെ വരുമാനമൊക്കെ നിലച്ച് ഞങ്ങൾ പോരുമായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് സ്റ്റേറ്റ് ബോർഡിലേക്ക് മാറേണ്ടി വന്നപ്പോൾ അവന് തിരിച്ചങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും സ്റ്റേറ്റ് ബോർഡിലായി. അപ്പോൾ കന്നഡ പഠിക്കണം. കന്നഡ വളരെ മോശമായിരുന്നു. അവന് ജസ്റ്റ് എഴുതാനും അത്യാവശ്യം വായിക്കാനും മീനിങ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പം പക്ഷെ വേറെ വഴിയില്ല, അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ 10th-ലായപ്പോൾ കന്നഡ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം ഞാൻ അവൻ്റെ 10ാം ക്ലാസ്സിനെ പറ്റിയിട്ട് വല്ലാണ്ട് പ്രാർത്ഥിച്ച് ഉത്കണ്ഠപ്പെട്ടു. ഞാൻ അവനും പഠിക്കാനും താല്പര്യമില്ലായിരുന്നു കന്നഡ. പക്ഷേ ഞാൻ അവനോട് ദേഷ്യപ്പെടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അവൻ പഠിക്കുമ്പോൾ ഞാൻ അവൻ്റെ അടുത്തിരുന്ന് ബൈബിൾ വായിച്ചു. അവനോട് ദേഷ്യപ്പെട്ടു, ഇനി ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഞാൻ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവൻ്റെ അടുത്തിരുന്ന് ഞാൻ ബൈബിൾ വായിച്ചു. അപ്പോൾ അവനിങ്ങനെ ഓരോ ചാപ്റ്റർ വൈസ് അവൻ യൂട്യൂബിൽ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിൽ നോക്കി അവൻ ഓരോ അറിയാത്ത കൺസെപ്റ്റ്സൊക്കെ ഇങ്ങനെ കുറച്ച് കന്നഡയുടെ മീനിങ്ങൊക്കെ ഇങ്ങനെ വായിച്ചു പഠിച്ചു. അങ്ങനെ അവന് SSLCക്ക് ബാക്കി ഇംഗ്ലീഷിന് അവനും നല്ല മാർക്ക് കിട്ടുമായിരുന്നു, ഓൾമോസ്റ്റ് ഫുൾ മാർക്ക് കിട്ടുമായിരുന്നു. സയൻസിൽ ബയോളജിക്കും ഏകദേശം നല്ല മാർക്ക് കിട്ടുമായിരുന്നു. മറ്റ് സബ്ജക്ട്സൊക്കെ കുറച്ച് വീക്കായിരുന്നു, ആവറേജ് ആയിരുന്നു. കന്നഡ വളരെ മോശമായിരുന്നു. അങ്ങനെ ഞാൻ വളരെയധികം പ്രാർത്ഥിച്ചു, വിഷമിച്ചു, മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടിയിലല്ലാത്ത സമയത്തും ഉടമ്പടിയിൽ എന്ന പോലെ ഞാൻ കാരുണ്യപ്രവർത്തികളും എല്ലാം വളരെ കഴിയുന്നത്ര ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് അവന് 74.5% മാർക്കോടെ മാതാവും കർത്താവും എന്നെ എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. അതാണ് ഒന്നാമത്തെ സാക്ഷ്യം. അതിൻ്റെ കൂടെ തന്നെ മക്കൾക്ക് രണ്ടുപേരും അവർ സ്പോർട്സിലുണ്ട്. രണ്ടുപേർക്കും കഴിഞ്ഞ 3 വർഷമായിട്ട് അവർക്ക് മാതാവ് അനുഗ്രഹിച്ച് മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് 3 വർഷവും ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ അണ്ടർ 18 വിഭാഗത്തിൽ എൻ്റെ 2 മക്കൾക്കും സെലക്ഷൻ കിട്ടി. 3 വർഷവും ഈ വർഷവും ഇത് മൂന്നാമത്തെ വർഷമാണ്. 3 വർഷവും അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി. ഇപ്രാവശ്യം ബീഹാറിലായിരുന്നു 2 ആഴ്ച മുമ്പ്. അതും പൂർത്തിയായി ഞങ്ങൾ വന്നു. അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം, ഞാൻ ഉടമ്പടി ആയതിനു ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഞങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണ് അവിടെ. ഹസ്ബൻഡിന് സോഫ്റ്റ്വെയർ ജോലി ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ എൻ്റെ ജോലി മുമ്പ് മുതലേ ഞാൻ വിട്ടതാണ്. എനിക്കൊരു ആക്സിഡൻ്റൊക്കെ പറ്റി ഞാൻ വിട്ടതാണ്. പിന്നെ ഹസ്ബൻഡ് IT-യിൽ തുടർന്നു. ഹസ്ബൻഡിൻ്റെ ജോലിയും ഇപ്പോൾ പോയിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയായിരിക്കും. മാതാവിൻ്റെ പദ്ധതി പ്രകാരമാണ് അത് പോയിട്ടത്. വളരെ ബുദ്ധിമുട്ടേറിയ ജോലിയായിരുന്നു. അങ്ങനെ അത് പോയതെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അത് ഒരു തകർച്ചയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന കുട്ടികൾ സ്പോർട്സ് സെൻ്ററാണ്. അപ്പം അതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഞാനും മുമ്പേ മുതൽ എൻ്റെ ജോലി വിട്ടതാണ്. ഞാനും ഇതിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തു. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞൊരു 3 വർഷമായിട്ട് എനിക്കും ഒരു അഫിലിയേഷൻ എടുക്കാൻ പറ്റി സ്പോർട്സിൽ. എന്നെ ഫീമെയിൽ വിഭാഗത്തിൽ കർണാടക സ്റ്റേറ്റ് ഇതിൽ കളരിപ്പയറ്റ് വിഭാഗത്തിൽ ഒരു കോച്ചായിട്ട് അംഗീകരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് ടൂർണമെൻറ്റുകളൊക്കെ വരുമ്പോൾ അധികവും അഡ്മിൻ വിഭാഗം ഞാനായിരുന്നു ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് കഴിഞ്ഞ 3 വർഷം. അപ്പോൾ ടൂർണമെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ടൂർണമെൻറ്റ് ഡേയിൽ നല്ല തിരക്കായിരിക്കും. ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്യാറുണ്ട് ഞാനും ഹസ്ബൻഡും. ഹസ്ബൻഡ് ഓൾറെഡി കോച്ചാണ്. അങ്ങനെ ഏറ്റെടുത്ത് നടക്കുമ്പോൾ ഈ വർഷം ചെറിയൊരു ബുദ്ധിമുട്ട് വരും പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ അഡ്മിൻ വിഭാഗത്തിലായിരുന്നു ഞാൻ. അപ്പം ഞാൻ ബുദ്ധിമുട്ട് വരുന്നത് പോലെ തോന്നിയപ്പോൾ ഞാനൊരു നമ്മുടെ ഉടമ്പടി ഉപ്പ് ടൂർണമെൻറ്റിൻ്റെ വെന്യൂവിൻ്റെ ഒരു സൈഡിൽ ഇട്ട് ഞാനൊരു വചനം പ്രാർത്ഥിച്ചു. അതിൽ വചനത്തിൻ്റെ ശക്തി വളരെയധികം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായ ഒരു സാക്ഷ്യമാണിത്. വചനം ഏതാണെന്ന് ചോദിച്ചാൽ ലൂക്ക 1:25, മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കി കർത്താവ് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. ആ വചനം ഇട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ അത് അത് ചെയ്തു. അപ്പോൾ എനിക്ക് രണ്ടാം ദിവസം, ടൂർണമെൻറ്റ് രണ്ടാം ദിവസം എന്നെ അഡ്മിൻ വിഭാഗത്തിൽ നിന്ന് നീക്കി. പക്ഷേ മാതാവ് അത്ഭുതകരമായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു പോസ്റ്റ് എനിക്ക് തന്നു. എന്നെ അവർ ജഡ്ജാക്കി പ്രൊമോട്ട് ചെയ്തു. അതിൽ നിന്ന് നീക്കിയെങ്കിലും മാതാവ് എന്നെ അതിലും മീതെയായിട്ട് എന്നെ ജഡ്ജാക്കി പ്രൊമോട്ട് ചെയ്ത് തന്നു. അത് വലിയൊരു അനുഗ്രഹമായി എനിക്ക്. മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഒരു സൈനോസൈറ്റിസിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. തലവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് എവിടെയെങ്കിലും കിടക്കണം, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വോമിറ്റ് ചെയ്യും. അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. തല പൊക്കാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒന്ന് വോമിറ്റ് ചെയ്ത് അങ്ങനെ അസിഡിറ്റിയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് സെറ്റിലാവും. അങ്ങനെ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഉണ്ടായി. എനിക്ക് ഒരു രക്ഷയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. തല ഭയങ്കരമായിട്ട് തന്നെ ബാക്ക് സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചാലും ഒട്ടും കുറയുന്നില്ല. ലാസ്റ്റ് ഞാൻ വൈകുന്നേരമായിരുന്നു. ഞാനന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥിച്ചിരുന്നില്ല. അപ്പം എനിക്ക് ഉറങ്ങണമെന്നുണ്ട്, ഉറങ്ങാനും പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും പോയി വൈകുന്നേരത്തെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാം. ഉടമ്പടിയിൽ അല്ലെങ്കിലും ഞാൻ ഉടമ്പടി പ്രാർത്ഥന മുടക്കാറില്ല. അത് അപ്പം പ്രാർത്ഥിച്ചിട്ട് പോയി കിടക്കാം എന്ന് വിചാരിച്ചു ഞാൻ അവിടെ പോയിരുന്ന് മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് തുടങ്ങിയപ്പോഴേ എനിക്ക് അത് സ്വിച്ചിട്ടതുപോലെ ഞാൻ പ്രാർത്ഥിച്ച് കഴിയുന്നതിനിടയ്ക്ക് അത്ഭുതകരമായിട്ട് ഒന്നുമില്ല. പിന്നെ അതുവരെ എനിക്ക് നിൽക്കാനും ഇരിക്കാനും ഒന്നും വയ്യ, കിടക്കാനും വയ്യാത്ത ഞാൻ പ്രാർത്ഥിച്ച് തീരുമ്പോഴേക്ക് എനിക്ക് ഒരു തലവേദനയുമില്ല. അതിനുശേഷം എനിക്ക് ആ തലവേദന വന്നിട്ടേയില്ല. മാതാവ് വലിയ അനുഗ്രഹമാണ് എനിക്ക് തന്നത്. ഇതോടെ എൻ്റെ സാക്ഷ്യം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ഇനിയും ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അത് ദിനം പ്രതി എനിക്കൊരുപാട് സാക്ഷ്യങ്ങൾ കിട്ടുന്നുണ്ട്. മാതാവിൻ്റെ കൂടെ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ഒരുപാട് തകർച്ചകളിൽ മാതാവ് എന്നെയും കുടുംബത്തെയും താങ്ങി നിർത്തുന്നുണ്ട്. നാട്ടിലെൻ്റെ പ്രായമായ അപ്പനും അമ്മയും ഉണ്ട്. അവർക്കും ഞങ്ങളുടെ എൻ്റെ ഈ ഫാമിലിക്കും എല്ലാവർക്കും കൂടെ ഞാനാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. മാതാവ് ഇതിനൊക്കെ എനിക്ക് ഉത്തരം തരുന്നുമുണ്ട്. എല്ലാവർക്കും വേണ്ടി എല്ലാവരുടെയും മാതാവ് അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ഓരോ തകർച്ചകളിൽ നിന്നും മാതാവ് എന്നെയും കുടുംബത്തെയും അത്ഭുതകരമായിട്ട് ഉയർത്തി നിർത്തുന്നുണ്ട് ഇപ്പോൾ.
ഇതാണ് എൻ്റെ ഉടമ്പടി സാക്ഷ്യം. മാതാവിന് സമർപ്പിക്കുന്നു, കർത്താവിനും സമർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തികൾ. ഞാനവിടെ തൊട്ടടുത്ത് ഒരു ഓർഫണേജ് ഉണ്ട്. അവിടെ അമ്മമാർ ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ അമ്മമാർ പേപ്പർ ബാഗുകൾ ഉണ്ടാക്കിയിട്ട് വിൽക്കും, ന്യൂസ് പേപ്പർ. അപ്പോൾ ഞാൻ പഴയ ന്യൂസ് പേപ്പർ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ വരുത്തുന്നില്ല ന്യൂസ് പേപ്പർ. അപ്പം അറിയുന്ന വീടുകളിൽ നിന്നൊക്കെ, പരിചയമുള്ള വീടുകളിൽ നിന്നൊക്കെ ന്യൂസ് പേപ്പർ കളക്ട് ചെയ്തിട്ട് ഞാൻ ആ അമ്മമാർക്ക് കൊണ്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കും. അവരതിൽ നിന്ന് ഇത് കവർ എൻവലപ്സ് ഉണ്ടാക്കിയിട്ട് അത് വിൽക്കും, 5 രൂപ 10 രൂപ. എന്നിട്ട് അവർ ആ എമൗണ്ട് സ്വരുക്കൂട്ടി അവരുടെ മക്കൾക്ക് വരുമ്പോൾ കൊടുക്കും. അങ്ങനെ അവർ ഒരു പോക്കറ്റ് മണി പോലെ അവർക്ക് ഉപയോഗിക്കാൻ കിട്ടും. അത് ഞാൻ കഴിയുമ്പോഴൊക്കെ ഞാൻ പറ്റുമ്പോഴൊക്കെ ഞാനത് ചെയ്യാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്തിട്ട് അമ്മമാരോടൊക്കെ സംസാരിക്കാറുണ്ട്, അവരോടൊക്കെ സ്നേഹമായിട്ട് സംസാരിക്കാറുണ്ട്, അവരെന്നോടും സ്നേഹമായിട്ട് സംസാരിക്കാറുണ്ട്. പിന്നെ അവിടെ ഒരു ഈ കൂലി വർക്കേഴ്സ് ഉണ്ട്, കൂടാരടിച്ചിട്ട് മഴയിലും വെയിലും ക്യാൻവാസ് വീട് പോലെ വെറും ടാർപോളിൻ കെട്ടി താമസിക്കുന്ന, നാളുകളായിട്ട് താമസിക്കുന്ന ഒരുപാടുണ്ട്. അങ്ങനെയുള്ളവർക്ക് എനിക്ക് പറ്റും പോലെ എന്തെങ്കിലും കാശ് കിട്ടുമ്പം അതിൽ നിന്നൊരു പങ്ക് ഞാൻ അവർക്ക് അരിയായിട്ടും എണ്ണയായിട്ടും ഒരു 5 വീട് 10, 5 വീട് 6 വീട് 8 വീട് അങ്ങനെ എനിക്ക് കഴിയുന്നത് പോലെ അരി എണ്ണ എല്ലാവർക്കും ഈക്വലായിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട്. അത് പിന്നെ അവിടെ ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയും എനിക്ക് പറ്റും പോലെ അരി അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ആട്ട അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അതാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. അത്രയേ ഉള്ളൂ. എനിക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റാറില്ല, പക്ഷേ എനിക്ക് പറ്റുമ്പോൾ കാശ് കിട്ടുമ്പോൾ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ മെയിനായിട്ട് ഇവിടുത്തെ കൃപാസനം പത്രമാണ് കൊടുക്കുന്നത്. പത്രം എനിക്ക് കൊടുക്കാൻ അവിടെ തൊട്ടടുത്ത് അങ്ങനെയുള്ള ആർക്ക് കൊടുത്താൽ അവർ സൂക്ഷിക്കും, ആര് കൊടുത്താൽ അത് ഫോളോ ചെയ്യും എനിക്കറിയില്ലാത്തത് കൊണ്ട് എനിക്ക് നല്ല ദൂരമാണ് പിന്നെ മെയിൻ പള്ളികളിലേക്ക്. അവിടുത്തെ തീർത്ഥാടന പള്ളികളിലൊക്കെ എല്ലാ സമുദായക്കാരും വിശ്വാസമുള്ള ആളുകൾ വരാറുണ്ട്, ക്രിസ്ത്യൻസും ക്രൈസ്തവരും എല്ലാവരും വരാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ എനിക്ക് കുറച്ച് ദൂരമാണ്. ഞാൻ മെട്രോയിൽ കയറിയിട്ട് അവിടെ പോയി കൊണ്ടുപോകാൻ പത്രം കൊണ്ടുപോയിട്ട് കന്നഡ പത്രം, ഇംഗ്ലീഷ് പത്രം, തമിഴ് പത്രം, അങ്ങനെ ഓരോ കുർബാനയ്ക്ക് തമിഴ് കുർബാനയാണെങ്കിൽ ആ സമയത്ത് തമിഴ് പത്രം, അങ്ങനെ അവിടെ ഉള്ള സെൻറ്റ് മേരീസ് ബസലിക്കയിലും വിവേക് നഗർ ഇൻഫൻറ്റ് ജീസസ് ചർച്ചിലും രണ്ടും തീർത്ഥാടനം ഉള്ള പള്ളികളാണ്. അവിടെ രണ്ടിടത്തും ഞാൻ കൊണ്ടുപോയി അവിടെ നിന്ന് സമയം ചെലവഴിച്ച് ഒരു 10 പത്രമാണെങ്കിലും കൊടുക്കാൻ പറ്റില്ല, ഞാൻ സാക്ഷ്യം പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോരും. അത് കഴിഞ്ഞ് വീണ്ടും ഞാനൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഞാൻ പോകും. അങ്ങനെ എനിക്ക് പറ്റും പോലെ ഞാൻ പത്രം മെയിനായിട്ട് പത്രത്തിലൂടെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറ്. ഞാൻ എല്ലാവരോടും എനിക്ക് കിട്ടിയ സാക്ഷ്യം പറഞ്ഞ് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട്, അവരോടും പ്രാർത്ഥിക്കാൻ. അവർക്ക് പ്രാർത്ഥനകളൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്, പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കാറുണ്ട്. തമിഴ് പ്രാർത്ഥനകൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കാറുണ്ട്, കന്നഡ, തമിഴ്, ഇംഗ്ലീഷൊക്കെ. അല്ലെങ്കിൽ വാട്സപ്പിൽ അവരുടെ നമ്പർ വാങ്ങിയിട്ട് ഫോർവേഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എന്നെ സീറോ മെറിറ്റുള്ള എന്നെ ഈ ആൾത്താരയിൽ 2 പ്രാവശ്യം നിന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ അനുവദിച്ച മാതാവിനും കർത്താവിനും കോടാനുകോടി നന്ദി പറയുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായം 23-ാം തിരുവചനം പറയുന്നു, എന്നാൽ അങ്ങ് എല്ലാവരോടും കരുണ കാണിക്കുന്നു, അവിടത്തേക്ക് എന്തും സാധ്യമാണല്ലോ. മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിനെ അവിടുന്ന് അവരുടെ പാപങ്ങൾ അവഗണിക്കുന്നു. നാം ഇപ്പോൾ ഷൈനി എന്ന സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യം കേൾക്കുകയായിരുന്നു. താൻ ഉടമ്പടി എടുത്ത് ഇതേ അൾത്താരയിൽ ഷൈനി ഒരു തവണ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ദൈവാനുഭവത്തിൻ്റെ രുചി എന്താണെന്ന് ഈ സഹോദരിക്ക് അറിയുന്നതാണ്. താനൊരു ആംഗ്ലിക്കൻ ചർച്ചിലെ സഭാംഗമാണ്. എങ്കിൽ തന്നെയും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി എല്ലാ ദിവസവും താൻ തൻ്റെ ജീവിതത്തിൽ സ്നേഹമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഉടമ്പടി പദ്ധതിയിലേക്ക് കടന്നു വന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ കുടുംബത്തിൽ വന്ന മാറ്റങ്ങളും സ്നേഹത്തിലുണ്ടായ മാറ്റങ്ങളും മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലാനുള്ള വലിയ അനുഗ്രഹവും കൃപയും ഈ സഹോദരിക്ക് ലഭിച്ചതായി പറയുന്നു. തൻ്റെ മകൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് 10ാം ക്ലാസ്സിലെ പരീക്ഷാ സമയത്തുണ്ടായ സഹോദരിയുടെ ടെൻഷനെ കുറിച്ച് പറയുകയായിരുന്നു. മകന് മാത്സ് സബ്ജക്റ്റ് വളരെ ടഫായിരുന്നു. ഉടമ്പടിയിൽ പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈ മകനും വളരെ നന്നായി അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഈ മകനോട് ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? മകൻ പറഞ്ഞു, ഉവ്വ്, ഞങ്ങൾ അമ്മയോടൊപ്പം എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. വൈകുന്നേരങ്ങളിൽ ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് ടൂർണമെൻറ്റ് പ്രാക്ടീസിന് പോകുമ്പോൾ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അവരതിനെ കോമ്പൻസേറ്റ് ചെയ്ത് അധിക സമയം പ്രാർത്ഥനയിലും സ്നേഹത്തിലും പരിചരണത്തിലുമൊക്കെ അമ്മയോട് സഹായിച്ചും സ്നേഹിച്ചും അവരതിനെ പ്രതിനന്ദി കാണിക്കാറുണ്ടെന്ന് പ്രസ്താവിക്കുകയായിരുന്നു. മകന് വേണ്ടിയുള്ള പ്രാർത്ഥനയും മകൻ്റെ പരിശ്രമവും അവർ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി പരീക്ഷയ്ക്ക് പോകുമ്പോഴും പഠന സമയങ്ങളിലുമെല്ലാം ഏതെല്ലാം സബ്ജക്റ്റിനാണോ ടഫായിട്ടുള്ളത്, പ്രത്യേകിച്ച് മാത്സ്, സയൻസ് സബ്ജക്റ്റ് മകന് ബയോളജി അവന് എളുപ്പമായിരുന്നു. പക്ഷേ മറ്റു കെമിസ്ട്രി, ഫിസിക്സൊക്കെ അവന് ടഫായിരുന്നു. ആ വിഷയങ്ങളിലെല്ലാം പ്രത്യേക ശ്രദ്ധ ചെലുത്തുവാൻ അവനുണ്ടായിരുന്ന ഏക ആശ്രയം പരിശുദ്ധ അമ്മയുടെ തൈലവും ഉപ്പുമായിരുന്നു. ഉടമ്പടി കാശ് രൂപത്തിലുള്ള വലിയ പൂർണ്ണ ആശ്രയബോധം അവനെ നല്ല മിടുക്കനാക്കി.
74%, 75% മാർക്കോടെ നല്ല ഉന്നത വിജയത്തോടെ അവൻ പാസ്സായി. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ സഹോദരിയുടെ മക്കൾ രണ്ടുപേരും നന്നായി കളിക്കുന്നവരാണ്. അവർക്ക് ഖേലോ ഇന്ത്യ ടൂർണമെൻറ്റിൽ അവർക്ക് നാഷണൽ ലെവലിലുള്ള സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. മക്കൾ നല്ല ഉയർച്ചയിലേക്ക് വളരുന്ന ഈ മാതാപിതാക്കൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും പരിശുദ്ധ അമ്മയോടുകൂടെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് തകർച്ചകളുണ്ടെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിലും ഓരോ പടിപടിയായി നമ്മെ ഉയർത്തിക്കൊണ്ടുവരുന്ന വലിയ അത്ഭുത സാക്ഷ്യങ്ങളാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന വിജയങ്ങൾ, നമ്മളിലേക്ക് എത്തിച്ചേരുന്ന അവാർഡുകൾ, നമ്മളിലേക്ക് എത്തിച്ചേരുന്ന പുതിയ ബന്ധുക്കളും പുതിയ മിത്രങ്ങൾ, പുതിയ അവസരങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ സഹോദരിയുടെ സാക്ഷ്യങ്ങൾ. അതുപോലെ തന്നെ ഇവരുടെ കളഞ്ഞു പോയ ഒരു ലാപ്ടോപ്പ് ഇവർക്ക് തിരിച്ചു കിട്ടിയതായിട്ട് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. എല്ലാ ദിവസവും ഇവർ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും അവർക്ക് സമയമുള്ളപ്പോഴെല്ലാം, സമയം ഉള്ളപ്പോഴെന്നല്ല, അവർ വളരെ കൃത്യമായി വളരെ സമയം വചന വായന അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. തങ്ങളുടെ ചെറുതും വലുതുമായ ഒരു പല്ലുവേദന വന്നാൽ, ഒരു തലവേദന വന്നാൽ, ഒരു ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ വന്നാലെല്ലാം ഇന്ന് പരിശുദ്ധ അമ്മയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ ഒരു പ്രാക്ടീസ് അവർക്ക് വന്നു കഴിഞ്ഞു എന്നിവർ പറയുന്നു. ബാംഗ്ലൂർ പോലെയുള്ള ഒരു വലിയ മഹാസിറ്റികളിലൊക്കെ എപ്പോഴും വഴുതി വീഴാൻ സാഹചര്യങ്ങളുള്ള ഒരു ജനസാന്ദ്രതയുടെ ഇടയിലാണ് ഇവരുടെ ജീവിതം. പക്ഷേ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ അവരെ കൈപിടിച്ച് നടത്തുന്നു, സ്നേഹത്തിലേക്കും സ്നേഹ കൂട്ടായ്മകളിലേക്കും അവരെ കൊണ്ടുപോകുന്നു എന്ന വലിയ സാക്ഷ്യമാണ്. തനിക്ക് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ സാക്ഷികളെ ഇവിടെ എത്തിക്കുവാനുള്ള തൻ്റെ പരിശ്രമത്തിൽ അവരെ കൊണ്ടുവരാൻ സാധിക്കാത്തതുകൊണ്ട് സാക്ഷ്യങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ ഈ സഹോദരിക്ക് സാധിക്കുന്നില്ല. വലിയ ഒരു അവാർഡ്, വലിയ ഒരു സക്സസ്, ഒരു പുരസ്കാരം ഈ സഹോദരിക്ക് ലഭിച്ചതായി പറയുന്നു. നമ്മളെ പലപ്പോഴും അവഗണിച്ച് തള്ളിക്കളയുന്നവർ തന്നെ നമുക്ക് വലിയൊരു അവാർഡ് നൽകി അനുഗ്രഹിക്കുന്നു. ഈ സഹോദരിയും നല്ല കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ജഡ്ജിയായിട്ട് പലപ്പോഴും നിയമിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരു സമയത്ത് ചില പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ സോഷ്യൽ ഇൻഫ്ലുവൻസിൻ്റെയൊക്കെ ഭാഗമായി അവർ നമ്മളെ മാറ്റി നിർത്തുന്ന ചില സങ്കടകരമായ അവസ്ഥകൾ ചിലർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും. എലീശ പുണ്യവതിയെ പോലെ ലൂക്ക 1:25 പാടുന്നത്, എലീശ കീർത്തനം പാടുന്നത് പോലെ പറയുകയാണ്, അവിടുന്ന് എൻ്റെ അപമാനം നീക്കിക്കളഞ്ഞു, മനുഷ്യരുടെ ഇടയിലുള്ള എൻ്റെ അപമാനം നീക്കിക്കളഞ്ഞ് ഇന്ന് ഒരു പെർമനൻറ്റ് ട്രാക്ക് ജഡ്ജിയായിട്ട് ഈ സഹോദരി നിയമിക്കപ്പെട്ടിരിക്കുകയാണ്, ടൂർണമെൻറ്റിൻ്റെ പെർമനൻറ്റ് ജഡ്ജ്. നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെ എടുത്ത് ഉപയോഗിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളെ പ്രസൻറ്റ് ചെയ്യുന്ന വളരെ വലിയ ഒരു സാക്ഷ്യത്തിന് ഉടമയാണ് ഇന്ന് ഷൈനി. ഇവരുടെ കുടുംബത്തിനും ഇവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.